ആകാശഭൂമി കധീപതിയായ അള്ളാഹുവിൻ്റെ കുതിരത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ. ആകാശഭൂമി കദീപതിയായ
അള്ളാഹുവിൻ്റെ
അള്ളാഹുവിൻ്റെ കുതിരത്തിനാലെ ഇബ്രാഹിമെന്ന നബിയോടൊരാജ്ഞ ഇസ്മായിലാകും പൊന്മോനെ അറുക്കാൻ. ഹായ്, അസ്സലാമു അലൈക്കും.
നമസ്കാരം.
അപ്പോൾ
എന്തൊക്കെയുണ്ട്? സുഖല്ലേ എല്ലാവർക്കും?
അവിടെയൊക്കെ തിരിച്ചു വന്നിട്ടിരിക്കട്ടോ. അപ്പോൾ നമ്മളെ കുഞ്ചാക്കോ ബോബൻ, കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞിട്ടുള്ള കുഞ്ചാക്കോ ബോബൻ.
ഏയ് എന്തിനാ എന്തിനാ രണ്ടാ
ഇത് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ, 90 വയസ്സ്, 100, 120 വയസ്സ് കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെ നിൽക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ചെക്ക മക്ക ചിക്ക എന്നൊക്കെ വിളിക്കുന്നവർ ഒന്ന് ശ്രദ്ധിക്കുക. ഇത് രണ്ട് മക്കളെ അല്ല മൂന്ന് മക്കളെ തന്തയാണ്, രണ്ട് പേരക്കുട്ടികളെ, മൂന്നാമത്തെ ഇനിയിപ്പോ ആവും കുറച്ച് കഴിഞ്ഞാൽ രണ്ട് പേരക്കുട്ടികളെ വല്യപ്പാണ് കേട്ടാ, മനസ്സിലാക്കിക്കൊള്ളായിരുന്നു.
രണ്ട് രണ്ട് പേർക്ക്
അപ്പോൾ അതുകൊണ്ട് നിസ്സാരക്കാരനല്ലാന്ന് പറയാം. അപ്പോൾ ദയവ് ചെയ്ത് കമന്റ് ഇടുന്നവരൊന്ന് ശ്രദ്ധിക്കുക. നമ്മൾ നിങ്ങളെ പോലെ തന്നെ മനുഷ്യന്മാരാണ്. അപ്പോൾ മുഖം നോക്കിയിട്ടോ അല്ലെങ്കിൽ ഹൈറ്റ് നോക്കിയിട്ടോ ആൾക്കാരെ വിലയിരുത്തരുത്. അതുപോലെ തന്നെ കാണുന്ന കാഴ്ചപ്പാടല്ല മനുഷ്യന്. അപ്പോൾ അല്ലേ, കാഴ്ചപ്പാട് നോക്കിയിട്ട് അല്ല നമ്മൾ മനസ്സിലാക്കേണ്ട ആൾക്കാരെ.
ആ
പലരും ഇപ്പോൾ കല്യാണം കഴിച്ചിട്ട് എന്താണ് മച്ചിയായിട്ട് മരണം വരെ പ്രസവിക്കാത്തവരുണ്ടെങ്കിൽ അവർ ചെറിയ കുട്ടിയാണെന്നോ വിചാരം? അങ്ങനെയൊന്നുമല്ലല്ലോ. ഓരോരുത്തരുടെ ബോഡിക്ക് അനുസരിച്ച് ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. ഓരോരുത്തരുടെ ടെൻഷൻ അനുസരിച്ചിട്ടുണ്ടാവും. പലരും പല രീതിയിലായിരിക്കും. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമ്മളെ ഒരു സ്നേഹം ഇങ്ങനെ കൊടുത്ത് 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 അങ്ങനെ കൊടുത്തു നോക്കി. അപ്പോൾ
നിങ്ങളും അങ്ങനെ ആവും, അറിയാതെ നിങ്ങളും അങ്ങനെ ആയിക്കോളും.
അതെ അതെ, അങ്ങനെയാണ് കൊടുത്ത് കൊടുത്ത് കൊണ്ടാവുമ്പോൾ എന്താന്ന് വെച്ചാൽ കുഞ്ചാക്കോ ബോബനായിട്ട് ഇങ്ങനെ നിൽക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് കൂട്ടുകാരുടെ വിശേഷങ്ങൾ? സുഖമല്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും?
എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വർത്തമാനങ്ങളൊക്കെ?
അപ്പൊ എല്ലാവരും നല്ല കമന്റൊക്കെ ഇടുക കേട്ടാ. നിങ്ങളെ നല്ല പിന്നെ കമന്റുകളൊക്കെ നമുക്ക് ഭയങ്കരമായിട്ടൊരു എന്താ പറയുക, ഒരു എനർജി അല്ലേ കിട്ടുന്നുണ്ട്.
ഉം.
നിങ്ങൾ നമ്മളെ കൂടെ ഉണ്ട് എന്നുള്ള ഒരു സപ്പോർട്ട് നമുക്കൊരു ഭയങ്കരമായിട്ടുള്ളൊരു തന്നെയാണ്. പിന്നെ അതിൽ കുറച്ച് പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ ഷോപ്പിൽ പല ഫാമിലിയും തിരഞ്ഞു വരുന്നുണ്ട്.
ഉം.
ഞാനവിടെ ഇപ്പോൾ 2-3 ഫാമിലി ഇവിടെ തിരഞ്ഞു വന്നു.
അവിടെ വന്നു.
ആദ്യം അതിൻ്റെ മുമ്പ് വന്നവരെ ഞാൻ ഫോട്ടോ എടുത്തിരുന്നല്ലോ. അപ്പോൾ കൂട്ടുകാരെ, ഞാനിപ്പോൾ ഈ റംസാൻ ആയതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നും ഇങ്ങോട്ട് വിട്ട് നിൽക്കണം കേട്ടോ.
ഇന്നലെ രാത്രിക്കുണ്ടായി 2 മണി 1:30 മണി സമയത്ത് ഒരു ഫാമിലി വന്നിട്ട് താത്ത വരലില്ലേ, പിന്നെ അപ്പം എന്താ ചോദിച്ചു.
ആ ആ <laughs> അപ്പൊ അവർക്ക് വരാനൊരു ഇഷ്ടം എന്താണെന്നറിയോ? ഞാനും കൂടെ ഉള്ളതുകൊണ്ട് അവർക്ക് ഫാമിലിയാണ്.
അത് ഫാമിലിയാണ് അവർ വന്നിരിക്കുന്നത്.
അധികം ഫാമിലി വരുന്നതൊക്കെ നമ്മൾ അവിടെ ഉള്ളത് കാരണം അവർക്കൊരു ആ ഒരു അറ്റാച്ച്മെന്റ് ഉണ്ടാവുന്നുണ്ട് ഫാമിലി ആണെന്നുള്ളത്. അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. കണ്ടിന്യൂ വരുന്നവരൊക്കെ അങ്ങനെയാണ്. ഞങ്ങൾ പുതിയങ്ങാടി നേർച്ചക്കും അങ്ങനെ തന്നെയായിരുന്നു. ഞങ്ങളൊരു ഫാമിലി ആയിട്ട് ഇങ്ങനെ നിൽക്കുമ്പം ഞങ്ങളെ കൂടെ ഉണ്ടായിരുന്ന ആൾക്കാരും ഞങ്ങളെ ഫാമിലിയിൽ പെട്ടതാണെന്ന് അവർ തെറ്റിദ്ധരിച്ചിട്ട് അത് പുറത്ത് അപ്പുറത്ത് പോകുന്നവരും ഇങ്ങോട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ ആ ഒരു ഫാമിലിയാണ്, എല്ലാവരും കൂടിയിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സേഫ്റ്റിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു ഇതായിട്ട് വന്നിരുന്നു കുറേ ആൾക്കാർ. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ റംസാനായിട്ട് മാറി നിൽക്കുന്നതാണ്. അത് കഴിഞ്ഞാൽ കാരണം രാത്രിയല്ലേ, രാത്രിക്ക് അവിടെ പോയി നിൽക്കുന്നത് ശരിയല്ല, ഒരുപാട് ആമ്പിള്ളേരുണ്ടാവും.
അല്ല, ഞാൻ അവരെടുത്ത് അതന്നെ പറഞ്ഞു, ഞാൻ അവരെടുത്ത് തന്നെ പറഞ്ഞത്.
ആ
അതായത് ഇപ്പം ഈ സമയത്ത് വന്ന് നിൽക്കണത് ശരിയല്ല. പിന്നെ ഈ ഭാഗത്തിന് നമുക്ക് കിട്ടുന്ന ഒരു സമയമാണ് ഇപ്പത്.
ശരിയല്ലല്ലോ,
അപ്പോൾ ആ സമയത്ത് ഞാൻ എന്ത് ചെയ്തിരിക്കുകയാണ്, ഈ സമയത്ത് കടയിൽ ഞാൻ ലേബേഴ്സ് പണിക്കാരെ വെച്ചിരിക്കുകയാണ്.
സമയമാണ്. ആ
അപ്പോൾ ഈ അത്യാവശ്യം നല്ല പബ്ലിക് ഉണ്ട്, നല്ല ക്രൗഡ് ഉള്ളത് തന്നെയാണ്.
ആ ഉം
അപ്പോൾ അതിനുവേണ്ടി ഞാൻ നാട്ടിലെ എൻ്റെ രണ്ട് സുഹൃത്തുക്കളുണ്ട്, ഇവിടെയുള്ള സുഹൃത്തുക്കളാണ്, അവർ രണ്ടുപേരെ ഞാൻ നിർത്തിയിട്ടുണ്ട്.
ഉം ഉം ഉം
പിന്നെ ഈ വീഡിയോ കാണുന്നവർ നമുക്കൊന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. നമ്മളൊരു ഷോപ്പുണ്ട് ഇവിടെ, പുതിയങ്ങാടിയാണ്.
ഉം ഉം.
പുതിയങ്ങാടി ബൈപ്പാസിൽ, കുറ്റിപ്പുറം ബൈപ്പാസിൽ വരിക. 420 ഇപ്പോഴത്തെ പുതിയ ട്രെൻഡ് കുറ്റിപ്പുറം ബൈപ്പാസിൽ, തിരൂരിൽ പിന്നെ ബൈപ്പാസിൽ വരിക.
കുറ്റിപ്പുറോ ബൈപ്പാസാ? ആ
അവിടെ 420 കട്ടച്ചിറ റോട്ടിൽ പിന്നെ 420 ബുള്ളറ്റ് സോഡ, മൊജിട്ടോ, കിളിപോയി, അങ്ങനെയൊക്കെയുള്ള പുതിയ പുതിയ ഐറ്റംസ്, ആത്മാവേ പോപ്പോ, അങ്ങനെയൊക്കെ പുതിയ പുതിയ ഐറ്റംസുകൾ കൊണ്ട് നമ്മൾ അവിടെ നിൽക്കുന്നുണ്ട്.
കട്ടച്ചിറ. ഉം. ഓട്ടി.
അപ്പോൾ എല്ലാവരും വന്നിട്ട് നമ്മളൊന്ന് സഹായിക്കുക.
അതെ.
ഒരുപാട് ആളുകൾ വരുന്നുണ്ട് പല ഭാഗങ്ങളിൽ നിന്നും. ഒരു പ്രാവശ്യം കഴിച്ചവരൊക്കെ, നമ്മുടെ 420 ഒരു പ്രാവശ്യം കഴിച്ചവരൊക്കെ പിന്നെയും പിന്നെയും കഴിക്കാൻ വേണ്ടിയിട്ട് അവരെ കുടുംബങ്ങളായിട്ടൊക്കെ
അത് പ്രത്യേകം ഞാൻ ഇപ്പൊ ഞാൻ അങ്ങോട്ട് പോണില്ലാന്ന് പറഞ്ഞില്ലേ, ഇപ്പൊ തുടങ്ങും എനിക്ക് പണി. ഇഷ്ടംപോലെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള മസാലകൾ മുഴുവൻ റെഡിയാക്കുന്നത് ഇവിടുന്നാണ്, വീട്ടിൽ നിന്നാണ് റെഡിയാക്കുന്നത്.
ഫുള്ള് ഇവൾ തന്നെയാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
അപ്പോൾ ആ ഐറ്റംസ് എല്ലാം പിന്നെ ഈ എന്താ പറയുക സോഡയിലേക്കുള്ള എന്താ soda, bullet soda, അത് ഞങ്ങൾ തന്നെയാണ് പേരിട്ടത് കേട്ടോ.
bullet soda
ആ ബുള്ളറ്റ് സോഡയ്ക്കുള്ള സംഭവങ്ങൾ സെറ്റാക്കുന്നതൊക്കെ നമ്മൾ തന്നെയാണ്. അത് റെഡിയാക്കിയിട്ട് ഓരോ പ്രാവശ്യം ഓരോന്ന് മൈൻഡിൽ വരുന്നത് നമ്മൾ ചെയ്ത് നോക്കും, നമ്മൾ കുടിച്ച് നോക്കും.
അത് നല്ല നല്ല ഇതാട്ടോ ആളുകളെത്തുന്ന
അപ്പം നമുക്കത് ചീറുമെന്ന് തോന്നുമ്പോൾ പുറത്ത് നമ്മൾ എന്താ പറയുക കസ്റ്റമർക്ക് കൊടുക്കും. അപ്പോൾ എല്ലാം നമ്മൾ ചെയ്ത് നോക്കിയിട്ട് നമുക്ക് ഇഷ്ടപ്പെട്ടിട്ട് നമ്മൾ ചെയ്യുള്ളൂ. അതിൽ ഒരു കെമിക്കലോ ഒരു സംഭവങ്ങളോ നമ്മളതിൽ ആഡ് ചെയ്യുന്നില്ല. അത് കാരണം ഡെയിലി നമ്മൾ ഉണ്ടാക്കണം, അതാണ് സംഭവം, വേറെ കുഴപ്പമൊന്നുമില്ല.
അതാണത്.
ഡെയിലി ഇപ്പോൾ പോയിട്ട് മാർക്കറ്റിൽ സാധനങ്ങൾ കൊണ്ടുവന്ന് ഇട്ട് ഉണ്ടാക്കിയിട്ട് വേണം അത് കൊണ്ടുപോകാൻ. അപ്പോൾ ഇക്കാര്യം പറയാൻ മാത്രമായിട്ട് വന്നതല്ല, പക്ഷെ അത് പറയുന്ന കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ.
ഇത് പറഞ്ഞു എന്നുള്ളൂ.
അതെ അതെ.
ഒരു കാര്യം കൂടി, നിങ്ങൾക്കുള്ള ഒരു കാര്യം കൂടി പറയാന്, പിന്നെ വേറൊന്നുമല്ല, ഇപ്പം ഇത് ചൂടുകാലാണ്.
ഉം.
അപ്പം നമ്മൾ കിടന്നുറങ്ങുന്ന സമയത്ത് നമ്മൾ ജനലും വാതിലൊക്കെ തുറന്നിട്ടിട്ട് ഫുള്ള് മലക്കെ തുറന്നിട്ടിട്ടേക്കാരം നമ്മൾ കിടക്കുണ്ടാകുക, ഉറങ്ങണ്ടാകുക.
ഉം. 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 അതെ.
അപ്പോൾ ഈ തിരൂര് ഭാഗങ്ങളിൽ ഉള്ളവർ, തിരൂര് എന്ന് പറഞ്ഞാൽ വെറുതെ തിരൂര് മാത്രം തമ്പടിക്കുന്നവരല്ല അവർ.
ഉം.
ഒരുപാട് നാടോടികൾ വന്നിട്ടുണ്ട്. നാടോടികൾ മീൻസ് ഉദ്ദേശിച്ചത് അന്യ സംസ്ഥാനത്തു നിന്ന് വരുന്ന ആളുകൾ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ നല്ല മൊത്തത്തിൽ ഉണ്ട്, അവർ സ്പ്രെഡ് ആയിട്ടുണ്ട്.
ഒരു കമ്പാർട്ട്മെന്റ് നിറച്ചും വന്നിട്ട് ഇറങ്ങിയിട്ടുണ്ട് തിരൂരിപ്പം.
ഒരു കമ്പാർട്ട്മെന്റ് ആ അപ്പൊ അത് അവര് സ്പ്രെഡ് ആയിട്ടുണ്ട് പല ഭാഗങ്ങളിൽ നിന്നും പല പിന്നെ ഇതും കേൾക്കുന്നുണ്ട് അവര്.
ആ, ഇതുണ്ട്. ഇപ്പൊ നമ്മൾ കണ്ടില്ലേ തിരൂര് പോകുമ്പോ, പിന്നെ ഏതാണ് ഹോട്ടല്?
ഞങ്ങൾ പോണ സമയത്ത് അവിടെ കലീസിന്റെ
കലീസിന്റെ ഭാഗത്ത് അവിടെ വെച്ചിട്ട് പിടിച്ചിട്ടുണ്ട് ഒരു പെണ്ണിനെ.
രണ്ട് പെണ്ണുങ്ങളുണ്ട്.
രണ്ട് പെണ്ണുങ്ങളുണ്ടല്ലേ. അവര് ഭയങ്കര ട്രാഫിക്കാണ് ഞങ്ങളവിടെ. അപ്പൊ അത് കാരണം നമുക്കത് കവർ ചെയ്തിട്ടാണ്ട് കേറി പോയിട്ട് വീഡിയോ എടുക്കാന്നുള്ള സമയം കിട്ടുന്നില്ല.
പിന്നെ ഞങ്ങളാണെങ്കിൽ കുറച്ച് അർജന്റിലായിരുന്നു. അവിടെ കടയിൽ കട അടക്കണതിന്റെ മുന്നേ അവിടേക്ക് എത്തണം എന്ന് കരുതിയിട്ട് സാധനം വാങ്ങിക്കാൻ വേണ്ടിയിട്ട്.
ആ ആ അവരെ ചുറ്റും ആൾക്കാർ നിന്നിട്ടുണ്ട്, ഫോൺ ചെയ്യുന്നുണ്ട് പോലീസിന്. അപ്പം എന്തെങ്കിലും അവിടെ
അപ്പൊ എന്താണെന്നുള്ള ഒരാളെടുത്ത് അന്വേഷിച്ച സമയത്ത് ആള് പറഞ്ഞ് പിന്നെ ഒരു വീട്ടിൽ കയറിയതാണ് അവര്. പിന്നെ അപ്പൊ അവിടുന്ന് വീട്ടിൽ നിന്ന് ഓടിച്ചപ്പോൾ ഇങ്ങോട്ട് വന്നതാണ്, അപ്പൊ ഇവിടെ ഇട്ട് പിടിച്ചതാണ് എന്നാണ് അവർ പറഞ്ഞത്. അപ്പൊ അതേപോലെ എല്ലാവരും ഒന്ന് കെയർ ചെയ്യുക മൊത്തത്തിൽ.
അതെ, നമ്മള് ഈ ഫ്രണ്ടില് പിന്നെ നമ്മൾ ബാക്കിലായിരിക്കുമല്ലോ. ഇപ്പൊ റംസാനൊക്കെ പ്രത്യേകിച്ച് അല്ലെങ്കിലും പിന്നെ പുറത്ത് അടുക്കളയിൽ വാതിലും തുറന്നിട്ട് അവിടെ പുറത്തായിരിക്കും നമ്മൾ പണിയെടുക്കുന്നത്. ആ സമയത്താവുമ്പോൾ ഒരു ബെല്ലടിക്കലോ അല്ലെങ്കിലോ വിളിക്കലോ ചെയ്യുന്നത്. അപ്പൊ നമ്മളെന്തായിട്ടും ആ വാതിൽ അവിടെ ശ്രദ്ധിക്കാതെ നമ്മൾ വേഗം പോയിട്ട് ഇവരോട് സംസാരിച്ച് എന്താ ഉണ്ടെങ്കിൽ കൊടുക്കും, ഇല്ലെങ്കിലും എന്താണ് ഏതാണെന്ന് നോക്കാൻ പോകും. അപ്പൊ ഒന്നോ രണ്ടോ വർത്താനം പറയാൻ അവർ ചാൻസ് ഉണ്ടാക്കും, അത് തരുമോ ഇത് തരുമോ എന്ന് ചോദിച്ചിട്ട്. അപ്പോഴേക്കും ഇവരെ കൂടെ വേറെ ടീമുകളുണ്ടാവും.
അവർ ബാക്കിൽ കൂടെ കയറും.
അവർ ബാക്കിൽ കൂടെ കയറിയിട്ട് വീട്ടിനുള്ളിൽ പതുങ്ങിയിരിക്കലോ അല്ലെങ്കിൽ വേണ്ട സാധനങ്ങൾ എടുത്തു കൊണ്ടുപോകലോ അവർ അത്രയും ടൈമിന് അവിടെ അവിടെ നിർത്തും ചെയ്യും. അതിന്റെ മുമ്പ് അവർ ഇതേപോലെ വന്നിട്ട് നോക്കുകയാണ് വീട് ഏതൊക്കെയാണ്, ഒറ്റയ്ക്ക് താമസിക്കുന്നവരാരൊക്കെയാണ്, എന്തൊക്കെയാണ്. അപ്പൊ അവർ ചോദിച്ചറിയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് വളരെയധികം നിങ്ങൾ ശ്രദ്ധിക്കുക. ഞാൻ ഷോപ്പിട്ട ഉള്ള സമയത്ത് അതുപോലെ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളോട് വീട്ടിൻ്റെ ഞങ്ങൾ നിൽക്കുന്ന വീട്ടിൻ്റെ ഓണർ അവർ ഫാമിലി അടക്കം അവരെ നാട്ടിലേക്ക് പോയപ്പോൾ എന്നോട് അവിടെ നോക്കാൻ പറഞ്ഞിരുന്നു. അപ്പം ഞാൻ ഷോപ്പിൽ നിൽക്കുന്നത് ഷോപ്പും ഇതും തമ്മിൽ കുറച്ച് അകലുണ്ട്. അപ്പം ഇതിലുള്ള ആളല്ല അത് എന്നുള്ളത് ഈ വരുന്ന ആൾക്കാർക്ക് അറിയാം. ഈ അവർ കന്നഡയാണ് സംസാരിച്ചിരുന്നത്. ഒരു ഗ്യാങ് തന്നെ പെണ്ണുങ്ങൾ വന്നിരുന്നു. അത് എല്ലാം കൂടെ കുട്ടിയും പട്ടിയൊക്കെ ആയിട്ട് നേരെ അങ്ങോട്ട് കയറുകയാണ്. വലിയ കോമ്പൗണ്ടിൻ്റെ ഉള്ളിൽ വലിയ വീടാണ് അവരത്. അപ്പൊ അവര് ഇങ്ങനെ കയറിയിട്ട് നേരെ ക്യാമറ ഒക്കെ ഉണ്ട്, പക്ഷേങ്കിൽ നമ്മളോടത് പറഞ്ഞതാണല്ലോ. അവര് ഇങ്ങനെ കയറിയിട്ട് ബാക്കിൽ കൂടെ പോവാണ്, ഫ്രണ്ടിൽ വന്നിട്ട് വിളിക്കുന്നല്ല ചെയ്യുന്നത്. അപ്പൊ അതിന് മുമ്പ് അവർക്ക് അത് മനസ്സിലായിട്ടുണ്ട് എന്ന് അർത്ഥം, അവിടെ വന്നിട്ട് ഇങ്ങനെ നോക്കിക്കണ് എന്നുള്ളത്. അപ്പൊ ഗേറ്റ് തുറക്കാൻ കാരണം വെച്ചാല് ഡ്രൈവർ പിന്നെ കാറ് കൊണ്ടുപോയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പൊ ആ കാറ് കൊണ്ടുപോയിട്ടുണ്ട് തറവാട്ടിലാണ്, തറവാട് കുറച്ച് ദൂരെയാണ്. അപ്പൊ അത് ഇട്ടാണ്ട് പോയിട്ട് പിന്നെ പോകുമ്പോ ഗേറ്റ് അടക്കാന്ന് വിചാരിച്ചിട്ടായിരിക്കും അവരവിടെ നിന്നിട്ടുണ്ടാവുക. ഇവരിത് നോക്കുമ്പോ ഈ വീട് അടഞ്ഞു കിടക്കുന്നതും കാണുന്നുണ്ട്. അന്ന് ഇതേപോലെ ഞാൻ ഷോപ്പിൻ്റെ ഉള്ളിൽ നിന്നിട്ട് നോക്കുമ്പോൾ കൂളിംഗ് ആണ്. അപ്പൊ അവർക്ക് ഞാൻ നോക്കണത് കാണൂല, ഇവരിതിൻ്റെ ഉള്ളിൽ പോയിട്ട് കാണില്ല, ടൈം കഴിഞ്ഞിട്ടും കാണില്ല. അപ്പൊ ഞാൻ എൻ്റെ വർക്ക് അവിടെ നിർത്തിയിട്ട് ഞാൻ നേരെ പോയി. നേരെ പോയി നോക്കിയപ്പോഴെന്താ വെച്ചാൽ ഇവര് വീട് ചുറ്റും ഒരാള് രണ്ടാളിങ്ങനെ നടക്കുന്നുണ്ട്, മറ്റൊരു ജനലൊക്കെ മാന്തി നോക്കുകയാണ്, ഏതെങ്കിലും ഭാഗം തുറന്നിട്ടുണ്ടെങ്കിൽ അതിൽ കൂടെ എന്തെങ്കിലും കാട്ടിയിട്ട് കയറാമെന്ന് വിചാരിച്ചിട്ട്.
അതുപോലെ പിന്നെ വിറക് പെരൻ്റെ ഉള്ളിൽ ഒരാൾ കയറിയിരിക്കുന്നു. അതുപോലെ ഇപ്പുറത്ത് കാർ പോർച്ചിൽ വേറൊരാൾ കയറിയിരിക്കുന്നു ഇവരെ വീട്ടിനുള്ളിൽ. ഇത് നേരത്തെ അങ്ങോട്ട് ഒരു അഞ്ചെട്ടെണ്ണം ഉണ്ട്.
അതങ്ങോട്ട് സ്പ്രെഡാ കഴിയുന്നത്.
ആ അഞ്ചെട്ടെണ്ണം ഉണ്ട് കുട്ടികളും മക്കളും ഒക്കെ ഏറ്റ് പോയിട്ടേ. ഞാനന്ന് നല്ല ചൂടായി ഹിന്ദി അറിയുന്ന ഹിന്ദിയിൽ നല്ല കാച്ചാണ്ട് വിട്ടു. അപ്പൊ അവർക്ക് മനസ്സിലായി ഏകദേശം ഇവൾക്ക് ഇതൊക്കെ അറിയുന്നത്. ഞാൻ പറഞ്ഞു പോലീസിനെ വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ എല്ലാം കൂടെ ചാടാ പാടാച്ചിട്ട് ഓടിപ്പോയി. അപ്പൊ ഇതാണ് അവസ്ഥ. അപ്പം എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പൊ ആ കാര്യം പറഞ്ഞെന്നുള്ളൂ.
ഇത് ഈ കൂട്ടത്തിൽ നമ്മളിങ്ങനെ പറയുന്നതിന്റെ കൂട്ടത്തിൽ ജസ്റ്റ് ഒന്ന് പറഞ്ഞെന്നുള്ളൂ.
ആ പേടിപ്പിക്കാൻ പറഞ്ഞതല്ല, പക്ഷെ അതെ കണ്ട കാര്യം പറഞ്ഞെന്നുള്ളൂ.
കണ്ടവര് കാര്യം പിന്നെ ഒന്ന് പറഞ്ഞെന്നുള്ളൂ. ഇവർക്ക് എന്താ ഇപ്പൊ ഇത് പറയേണ്ട ആവശ്യം എന്ന് കരുതിയിട്ട് ആരും അങ്ങനെ തോന്നും വേണ്ട.
അല്ല, അങ്ങനൊന്നുമില്ല. നമ്മള് നമ്മളെ ഫാമിലിനോട് പറയുന്നുണ്ട്. അപ്പൊ നമ്മളെ വീട്ടിലിരിക്കുമ്പോഴും നമ്മൾ നമ്മളെ കുട്ടികളോടും മക്കളോടൊക്കെ പറയില്ലേ, അത് ശ്രദ്ധിക്കണം കേട്ടോ, അത് ഇങ്ങനെ നമ്മള് നമ്മളെ ഫാമിലി അല്ലേ അവര്.
അല്ല, നമ്മൾ അറിഞ്ഞൊരു കാര്യം നമ്മൾ പറഞ്ഞ് മറ്റുള്ളവരടുത്ത് അറിയിച്ചു കൊടുക്കുക എന്നുള്ളൂ.
അപ്പൊ അവരോട് നമ്മളത് പറഞ്ഞെന്നുള്ളൂ. അപ്പം മുത്തുമണികളെ എന്തൊക്കെയാണ് എന്നിട്ട് പിന്നെ ഭക്ഷണം? നിങ്ങൾ പത്തിരിയൊക്കെ ഉണ്ടാക്കലുണ്ടോ? ഞങ്ങള് എന്തൊക്കെയാണ് ഉണ്ടാക്കുന്നത്? ഞങ്ങൾ അങ്ങനെ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കലില്ല, വലിയ സംഭവങ്ങളൊന്നുമില്ല.
അങ്ങനെ വലിയ സംഭവങ്ങളൊന്നുമില്ല.
വിശക്കണേന് എന്തെങ്കിലും. പിന്നെ ഈ ചൂട് കാലത്ത് നോമ്പ് തുറക്കുമ്പം ഏറ്റവും കൂടുതൽ കഴിക്കേണ്ട സംഭവം എന്താണെന്നറിയോ? സംഭാരം. സംഭാരം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, മോര്.
മോര്, അത് മോര് കഴിച്ച് ശീലമായത് എവിടുന്ന് വെച്ചാൽ ഒമാനിൽ പോയി നിന്നിട്ട് അവിടുന്ന് ഞാൻ മുന്നേ മുന്നേ നിന്നിരുന്ന സമയത്ത് നമുക്ക് പിന്നെ ഞാൻ ലുലുവിലെ വർക്ക് ചെയ്തിരുന്നത്.
മോര് കഴിക്കുക. മോര് അവിടെ കഠിന ചൂടാണ്. ആ ഉം, ഉം.
അപ്പൊ ആ സമയത്ത് നമുക്ക് കിട്ടിയിരുന്നു, അവിടുന്ന് ലെവൻ്റെ ഇത് കിട്ടിയിരുന്നു. പിന്നെ അതിന് ശേഷം ഞാൻ പിന്നെ വേറെ അതൊക്കെ നിർത്തി വന്നതിന് ശേഷം രണ്ടാമത് പിന്നെ ഒമാനിൽ പോയി നമ്മളേതായിട്ടുള്ള ഒരു ഷോപ്പും കാര്യങ്ങളൊക്കെ സെറ്റാക്കിയ സമയത്ത് അവിടുന്ന് പള്ളിക്കന്നൊരു പാകിസ്ഥാനെ പരിചയപ്പെട്ടിരുന്നു.
അല്ലാ ഫൈസൽ.
ആ പാകിസ്ഥാനി ഫൈസൽ എന്നാണ് അവൻ്റെ പേര്. അപ്പൊ പിന്നെ ഫൈസലിനായിട്ട് പരിചയപ്പെട്ട സമയത്ത് ഫൈസൽ അവിടെ പള്ളിയിൽ ഒന്നിച്ചിട്ട് അവൻ്റെ കീഴിലാണ്, അവൻ അവിടുത്തെ മുക്കുറിയാണ്. അപ്പൊ അവൻ്റെ കീഴിലാണ് പള്ളി നോക്കുന്നതൊക്കെ അവനാണ്. അപ്പൊ അവൻ്റെ കീഴിലാണ് സാധനം വരിക. അപ്പൊ ഞാൻ ഈ വെള്ളമായിട്ട് അവിടെ നിൽക്കുന്ന സമയത്ത് വൈഫ് ഫാമിലി ഉണ്ടല്ലോ എന്നുള്ളത് കണ്ടിട്ട് അവൻ എന്താവും കേസ് കണക്കിന് വീട്ടിൽ കൊണ്ടുവന്ന് തരും. അവിടെ കൊണ്ടുപോയി വെച്ചോളൂ, ഞാനിതിൻ്റെ ആളുകളെടുത്ത്
അത് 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 മാത്രല്ല, ഇപ്പോഴും കൂടെ ഞാൻ എൻ്റെ മോള് നോമ്പ് തുറക്കാൻ വന്നപ്പോൾ അവളോട് പറഞ്ഞു, നമ്മള് ആർക്ക് എന്ത് സഹായം ചെയ്യുന്നോ തിരിച്ച് ആ ആളിൽ നിന്ന് നമ്മളൊന്നും പ്രതീക്ഷിക്കരുത്. ഒരു പക്ഷേങ്കിൽ വേറെ എവിടുന്നെങ്കിലായിരിക്കും നമുക്ക് അതിൻ്റെ ഗുണങ്ങൾ കിട്ടുന്നത്. ഒരുപാട് ഞങ്ങൾക്ക് അങ്ങനെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞങ്ങൾ ഒരുപാട് സ്ഥലങ്ങളിൽ കറങ്ങിയിട്ടുണ്ട്, നിന്നിട്ടുണ്ട്.
ഇതിപ്പോ ഈ ലെബന്റെ ഇത് പറഞ്ഞു വരികയാണ്.
ആ
ലെബന് പിന്നെ അത് അവിടുന്ന് നമുക്ക് അതിന് അഡിക്റ്റായി മാറി. അവനവിടെ കൊണ്ടുവന്ന് തരും, നമ്മൾ കുടിക്കും. ആജാതി ചൂടാണ് നമ്മളിവിടുത്തെ ചൂടിന്റെ. ഇപ്പൊ ഏകദേശം ഇവിടെ അവിടുത്തെ ചൂടിനോട് സാമ്യമായിരിക്കും ഇപ്പൊ ഇവിടെ. അവിടെ എന്ന് പറയുമ്പോ പിന്നെ ചൂടുന്ന അറിയില്ല.
ആ അറിയില്ല, AC ഉള്ളത് കാരണം
ഫുള്ള് നമ്മൾ നേരെ റൂമിന്റെ ഉള്ളിൽ AC കയറും. പുറത്തേക്കൊന്ന് ഇറങ്ങുന്ന സമയത്ത് മാത്രമേ ചൂടുണ്ടാവുള്ളൂ. ബാക്കി സമയങ്ങളിലൊക്കെ ഷോപ്പിലാണെന്നുണ്ടെങ്കിലും വീട്ടിലാണെങ്കിലും ഒക്കെ AC തന്നെയാണ്.
ഷോപ്പിലാണെങ്കിലും AC തന്നെ. ആ
പക്ഷെ അവിടുന്ന് പിന്നെ നമുക്കിതങ്ങോട്ട് കുടിച്ചു കഴിഞ്ഞാൽ ഭയങ്കര ഒരു കൂളാണ്. അപ്പൊ ആ ഒരു ഇത് വെച്ചിട്ട് ബോഡിക്ക് നല്ല കൂളാണ് വരുന്നത്, ഇപ്പൊ നല്ല ഹെൽത്തി ആണേലും.
ബോഡിക്കും നല്ലതാണ്,
അപ്പൊ ഞങ്ങളിപ്പോ സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത് ഞങ്ങളിപ്പോൾ കുറച്ച് തൈര് ഇവിടെ കൊണ്ടുവന്ന് വെച്ചു.
ഹെൽത്തിയാണ്. കുറച്ച് മോരാണ് കൊണ്ടുവന്ന് തൈര് കൊണ്ടുവന്ന് വെച്ചിട്ട്
കട്ട തൈരുണ്ടല്ലോ, കട്ട തൈര് ഇവിടെ കൊണ്ടുവരിക, അത് അടിക്കുക, അടിപൊളിയെന്ന് ചെയ്ത് നോക്കുന്നുണ്ട്.
അതിങ്ങനെ വെച്ചിട്ട് അടിക്കുക. ഉപ്പ് ഇട്ടിട്ട് നേരെ ഉപ്പും ഐസ് ക്യൂബും ഇട്ടിട്ട് അങ്ങട് അടിക്കും.
ബെസ്റ്റ് സംഭവമാണത്.
എന്നിട്ട് അതങ്ങോട്ട് ഫസ്റ്റ് കുടിക്കും. നമ്മൾ വെള്ളമോ കാരക്ക എന്തെങ്കിലും തിന്ന് കഴിഞ്ഞതിന് ശേഷം ബാക്കി ഇത് കുടിക്കുക.
ഒരു പൊടിക്കുപ്പിട്ടാൽ മതി.
ബോഡിക്ക് നല്ലതാണ്, നല്ല കൂളിംഗ് കിട്ടും ബോഡിക്ക്. അപ്പം എല്ലാവരും അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നമ്മൾ മധുരമുള്ളതൊക്കെ കഴിയുന്നതും നോമ്പ് തുറക്കണ സമയത്തുള്ളത് നാരങ്ങ വെള്ളം അതൊക്കെ ആസിഡാണ്. അപ്പോൾ അതൊക്കെ നമ്മൾ വെറും വയറ്റിലേക്ക് കൊടുക്കണേ നല്ലത്. ഞങ്ങൾ ചെറിയ ചുടുവെള്ളത്തിലാണ് ഞങ്ങൾ ആദ്യം നോമ്പ് തുറക്കുന്നത്.
ആദ്യം നോമ്പ് തുറക്കല്.
അത് കഴിഞ്ഞതിന് ശേഷം ഇതിങ്ങനെ ചെയ്യും. അപ്പോൾ നല്ല ഹെൽത്തിയാണ്. പിന്നെ നമുക്ക് പാകത്തിനുള്ള ഭക്ഷണം നമ്മൾ കഴിച്ച് ഫ്രൂട്ട്സും അതിനോടൊപ്പം നമ്മൾ കഴിച്ചതിന് ശേഷം പാകത്തിനുള്ള ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ റാഹത്താണ്, അൽഹംദുലില്ലാ, കുഴപ്പമില്ല. നമ്മൾ എണ്ണക്കടികളെ ഞങ്ങൾ ഒഴിവാക്കി. ആ തിറക്കണ ആ സമയത്ത് മാത്രം കുറച്ച് എണ്ണക്കടികളുണ്ട്. എണ്ണക്കടികൾ പറ്റ ഒഴിവാക്കാൻ ശ്രമിക്കുക.
ഇപ്പൊ ഞങ്ങൾ ഈ റമദാൻ ഇപ്പോൾ വന്നതിന് ശേഷം ഒരു പ്രാവശ്യം പോലും നമ്മൾ എണ്ണക്കടി ഉണ്ടാക്കിയിട്ടില്ലല്ലോ, തീരെ ഉണ്ടാക്കിയിട്ടല്ല.
അതന്നെ. അതൊന്ന് നമ്മളത് തീരുമാനിച്ചാൽ മതി. നമ്മൾക്ക് ഹെൽത്ത് വേണം എന്ന് നമ്മളങ്ങനെ തീരുമാനിച്ചാൽ ഈ റംസാൻ തന്നെ തുടങ്ങിയാൽ മതി.
പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് പറഞ്ഞാല് എനിക്ക് എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ അതൊന്നും നോക്കാതെ തന്നെ വാരി വലിച്ച് തിന്നിരുന്നു.
കാരണം റംസാന് തിന്ന്
പക്ഷെ എങ്കിലും ഈ റമദാനിക്ക് നമുക്ക് ആരോഗ്യം ശ്രദ്ധിക്കണം. എനിക്കിനി പിന്നെ എൻ്റെ ആൻറ്റിപ്ലാസ്റ്റി കഴിഞ്ഞ സമയത്ത് പറഞ്ഞിരുന്നതാണ് ഒരു ബ്ലോക്കും കൂടി ഉണ്ട്, അതും കൂടി എടുത്ത് ഒഴിവാക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നതാണ്.
ഉണ്ട്,
അപ്പൊ നമ്മൾ പിന്നെ അതിനനുസരിച്ചിട്ട് ഉള്ള കാര്യങ്ങൾ മാത്രം ചെയ്താൽ മതിയല്ലോ. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ നോമ്പ് നോക്കുമ്പോൾ നമുക്ക് ഫുള്ള് ബോഡി ഹെൽത്തിയാണ്.
ഹെൽത്തിയാണ് നമ്മളെ നോമ്പ് നോക്കുമ്പോൾ നമുക്ക് ബോഡി.
അപ്പൊ അതിനനുസരിച്ചിട്ട് പിന്നെ നമ്മൾ വെറുതെ പിന്നെ എണ്ണമെഴുക്ക് വലിച്ച് വാരി വലിച്ച് കയറ്റണ്ടല്ലോ എന്ന് കരുതിയിട്ടാണ് നമ്മൾ ഒഴിവാക്കണത് കേട്ടോ.
അതാണ് അതാണ്. പിന്നെ നോമ്പ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഹോസ്പിറ്റലാണ്.
അതെ,
പെരുന്നാൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഹോസ്പിറ്റലിൽ തിക്കും തിരക്കാണ്. നോമ്പിന് നമുക്ക് വളരെ കുറവാണ് കിട്ടുന്നത്. അപ്പൊ അതേപോലെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നമ്മളവിടെ കൊണ്ടുപോയാൽ മതി. നമ്മളൊക്കെ ചിന്തിച്ചാൽ ഓരോരുത്തരും വീട്ടിൽ വിചാരിച്ചു കഴിഞ്ഞാൽ നടക്കും. ഈ പൊരിക്കടി ഇല്ലാതെ നോമ്പ് തുറക്കാൻ പറ്റും. അത് നല്ലതാണ്. നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണല്ലോ. വെറുതെ പൈസ കൊടുത്തിട്ട് രോഗം നമ്മൾ ഇങ്ങോട്ട് മേടിക്കുന്ന അതിനേക്കാളും നല്ലതല്ലേ നമ്മളെ തടി നോക്കിയാൽ. പുഴുങ്ങിയ സാധനങ്ങളൊക്കെ കഴിക്കാമല്ലോ. ആവിയിൽ കയറ്റിയതുണ്ടെങ്കിൽ അതങ്ങനെയൊക്കെ കഴിക്കാം. അങ്ങനെയൊക്കെ നോമ്പ് തുറക്കണത് നല്ലതല്ലേ. അപ്പോൾ ഞങ്ങളിവിടെ പത്തിരി, ദോശ, പിന്നെ വെള്ളപ്പം, ഇഡ്ഡലി സാമ്പാർ ആരൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടോ?
സാമ്പാർ, ഇഡ്ഡലി
ഞങ്ങൾ അങ്ങനെയൊക്കെയുള്ളതാണ് സംഭവം കഴിക്കാം കേട്ടോ. ഇഡ്ഡലി സാമ്പാർ അടിപൊളി സൂപ്പറാണ്. അതുപോലെ തന്നെ വെള്ളപ്പം
സൂപ്പറാണ്. പിന്നെ ലേശം മീൻ മേടിക്കും, അതൊന്ന് പുളിയിടും. അത് പുളിയിട്ടിട്ട് കുറച്ച് ദോശ, അടിപൊളി ദോശ ഉണ്ടാക്കി കഴിഞ്ഞാൽ സൂപ്പറാണ്.
ഉണ്ടാക്കും. അത് രസമാണ്. വെള്ളപ്പം മീൻ മുളകിട്ടതും രസമാണ്. ഇക്കാൻ്റെ അവിടെ പുളിയിലിടാ, നമ്മളവിടെ മുളകിടാ.
നിങ്ങളവിടെ മുളകിടും
അപ്പോൾ രണ്ടും കൂടെ കൂടുമ്പോൾ അതാ പുളി മുളകായി.
മീൻ. ആ
അതല്ല അല്ലെങ്കിൽ പിന്നെ പുളിയിലിടാന്ന് പറയുമ്പോൾ അവർ വിചാരിക്കുന്നത് പുളി മുളകിടാതെ പുളിയിൽ മാത്രം ഇട്ടോണെന്ന്.
ഇതെന്ത്
അങ്ങനെയല്ല കേട്ടാ, പാലക്കാട് സ്റ്റൈലാണ്. അപ്പോൾ അവർ പുളിയിലിടാ, മലപ്പുറം സ്റ്റൈലില് പട്ടാമ്പി സ്റ്റൈലില്, മലപ്പുറം സ്റ്റൈലില് മുളകിടുക.
പട്ടാമ്പി സ്റ്റൈൽ.
അപ്പോൾ രണ്ടും കൂടെ കൂടിയിട്ട് പുളിയും മുളകും കൂടെ മീനാണ് ഇടും. മീൻ തന്നെ പെട്ട് കിടക്കണം ഇപ്പോൾ ചുരുക്കം പറഞ്ഞാൽ. കൊണ്ടുവരുമ്പോൾ തന്നെ പറയും എന്നോട് ഇതാണ് പുളിയിലിട്ടളാ, അല്ലെങ്കിൽ തേങ്ങ അരക്കണമെങ്കിൽ തേങ്ങ അരക്കാൻ പറയും. അപ്പം ഞാൻ പറയും ഞാൻ മുളകിലിടും, മുളകിടുമെന്ന് പറയാ. എന്തെങ്കിലുമൊക്കെ കണ്ടിട്ട് എന്നറിയും.
അപ്പൊ തേങ്ങ അരച്ച കറിയും പിന്നെ ഒരു വലിയൊരു എരിവും പുളിയൊക്കെ ഉണ്ടാകുമ്പോഴേ അപ്പം റംസാനൊക്കെ നമുക്കൊരു രസം ഉണ്ടാവുള്ളൂ. അപ്പൊ അതിലൊക്കെ പിന്നെ രാത്രിയിലെ ഭക്ഷണം ഇക്കാക്കും ഇഷ്ടമല്ല, എനിക്കും ഇഷ്ടമല്ല. ഞങ്ങൾ ആദ്യമൊക്കെ എന്ന് പറഞ്ഞാൽ ഞങ്ങൾ എന്താ പറയുക, ഓട്സ് കഴിച്ചിരുന്നത്.
ഓട്സ് മാത്രമേ കുടിച്ചിരുന്നുള്ളൂ.
ഓട്സിൽ ഷുഗർ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ പിന്നെ എനിക്കൊരു പേടി വന്നു. പിന്നെ രായി കഴിക്കുന്നവരുണ്ട്. രായി പൊടി കഴിക്കുന്നതിനേക്കാളും നല്ലത് രായി അരച്ചിട്ട് കഴിക്കുന്നതാണ്. അരച്ചിട്ട് തരിച്ചെടുത്തിട്ട് അതിൻ്റെ ഉമ്മി ഒഴിവാക്കിയിട്ട് കുറുക്കിയിട്ട് കഴിക്കുമ്പോൾ ഏറ്റവും നല്ലതാണ്. അല്ലെങ്കിൽ നമ്മൾ പൊടിച്ച് കൊണ്ടുവരുന്നതിൽ അതിൻ്റെ ഉമ്മി അടക്കം പെട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ ടേസ്റ്റും ഉണ്ടാവില്ല, അത് നമ്മുടെ ശരീരത്തിന് നല്ലതുമല്ല. അങ്ങനെ ഒരു ഇതുണ്ട്. ഞങ്ങൾ ഒമാനിൽ നിന്ന സമയത്ത് ഞങ്ങൾക്ക് ഒരുപാട് ഈ നോമ്പ് തുറക്കുന്ന സമയമാകുമ്പോൾ ഇക്ക ഫ്രൂട്ട്സ് എൻ്റെ അപ്പോ വലിയൊരു എത്ര ആ പ്ലേറ്റ് നമ്മളടുത്തുണ്ട്, നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്.
അതാ ഫൈസല്, ആ
ഒരുപാട് പാത്രങ്ങൾ
വലിയ തളിക, വലിയൊരു തളികയിൽ ഫുള്ള് ഫ്രൂട്ട്സ്.
തളിക നിറച്ചു. ഞാൻ എന്നിട്ട് എൻ്റെ മനസ്സിലിങ്ങനെ മറിയം ബീവി റളിയല്ലാഹു അൻഹാനെ പറ്റിയിട്ട് ചിന്തിച്ചു പോകും. ഞാൻ അതിന് മാത്രം എന്താ ചെയ്തിരിക്കണമെന്ന്. കാരണം ഞങ്ങളുടെ അവസ്ഥ എങ്ങനെയാണ്, കൊറോണ വന്നിട്ടുള്ള ആ ഒരു സമയം ഒക്കെയാണ്. എങ്കിലും ആ അത്രയൊന്നും വാങ്ങാൻ നമ്മളെ കൊണ്ട് പാകുന്നുണ്ടാവില്ല. അതെല്ലാം കഴിഞ്ഞ് പിടിച്ച് വരുമ്പോൾ നാട്ടിൽ അയക്കാനോ വാടക കൊടുക്കാനോ കറണ്ട് ബില്ല് അടക്കാനോ ഒന്നും നമ്മളെ അവസ്ഥ ഉണ്ടാവില്ല. തുച്ഛമായ വേതനം കിട്ടുന്ന രണ്ടാൾ ജീവിക്കണ്ടേ. അപ്പോൾ ഈ റംസാൻ എങ്ങനെ കഴിഞ്ഞു പോയെന്ന് ഒരു
വലിയ സ്വപ്നങ്ങളൊക്കെ കണ്ടിട്ട് പോയതായിരുന്നു. പിന്നെ കൊറോണ വന്നതോട് കൂടിയിട്ട് ആ സ്വപ്നങ്ങളൊക്കെ തകർന്ന് തരിപ്പണായി.
അറിയില്ല.
അവിടെ പിന്നെ ഇങ്ങോട്ട് നാട്ടിലേക്കും പോരാൻ പറ്റാത്തൊരു ലോക്കിലെ പെട്ട് ആ നിൽക്കുന്ന സമയത്താണ് ഫൈസലിന്റെ സഹായം.
അതെ. പിന്നെ നമുക്കൊരു പിന്നെ ക്രോസറിന്ന് നമുക്ക് വെള്ളം തരാറില്ലേ, ക്രോസറി ആ ആ ആ ഫൈസൽ ലാനി അവിടെയൊക്കെ അങ്ങനെ ഒരു ഭയങ്കര ഒരു ഹെൽപ്പ് ഉണ്ട് ഏൽപ്പിച്ചേക്കാണ് അറബികള്.
അവരെ ഇവന്റെ അനിയൻ, ഈ ഫൈസലിന്റെ അനിയന് പാകിസ്ഥാനി. അതെങ്ങനെ വെച്ചാല് അവിടെ ഏൽപ്പിച്ച് വെക്കാണ്. അതായത് ഇതിന്റെ അവകാശികളും ആളുകൾ വരുന്നവർക്ക് വെള്ളം കൊടുക്കട്ടോ എന്ന് പറഞ്ഞിട്ട് അവിടെ പിന്നെ ഫുഡ് ഗ്രോസറിയിൽ ഏൽപ്പിച്ച് വെക്കലാണ്.
ആ ഉം. ആ ആ
ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് വണ്ടി ഇല്ലാന്ന് പറയുമ്പോൾ അവരെന്നെ അവരെ വണ്ടിയിൽ, കമ്പനി വണ്ടിയിൽ നമ്മളെ വീട്ടിലേക്ക് അവർ കൊണ്ടുവന്ന് എത്തിച്ചു തരും.
ആക്കിയിട്ട് നമ്മളെ വീട്ടിൽ റൂമിൽ എത്തിക്കും. റൂമിൽ എന്നാ ചുരുക്കം പറഞ്ഞാൽ ഇങ്ങനെ എത്ര അട്ടിക്കുണ്ടാവും വെള്ളം ബോട്ടിലുകളും പിന്നെ ലബനും <laughs> സംഭവങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്നുണ്ടാവും. പിന്നെ ഫ്രിഡ്ജിൽ വെക്കണം എന്നുള്ളൂ. അപ്പൊ നമ്മള് അപ്പൊ ഫ്രിഡ്ജ് നമ്മൾ വാങ്ങിയിട്ടില്ലായിരുന്നു.
ഇല്ല, വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല.
പിന്നെ അതിന് ശേഷമാണ് നമ്മൾ ഈ മെസ്സ് തുടങ്ങിയതിന് ശേഷമാണ് ഫ്രിഡ്ജൊക്കെ വാങ്ങുന്നത്.
ഫ്രിഡ്ജ് അതൊരു ടീമിന്റെ നിർത്തി പോയപ്പോൾ ഒരു പാകിസ്ഥാൻ ഇതേപോലെ തന്നെ ഒരു പാകിസ്ഥാനി നിർത്തി പോയപ്പോൾ വളരെ ഒരു കമ്പനി ഉണ്ടായിരുന്നു, അവള് കൊടുത്തതായിരുന്നു.
നിർത്തി പോയപ്പോ നമ്മൾ വാങ്ങിയത്. ആ ആ ആ ഇപ്പൊ നമ്മള് എന്താ വെച്ചാല് കൊടുത്താ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞ മാതിരി നമ്മൾ ദുനിയാവിൽ തന്നെ നമുക്ക് ഒരുപാട് അനുഗ്രഹങ്ങൾ അള്ളാഹ് വെച്ചിട്ടുണ്ട്. നമ്മൾ ആരെന്ത് സഹായിക്കുന്നു, എവിടെ എങ്ങനെ ഏത് രീതിയിലാണോ അത് തിരിച്ച് വേറെ ഏതെങ്കിലും ദിക്കിൽ നമ്മൾ പോയാൽ നമുക്ക് തിരിച്ചു കിട്ടും,
നമ്മൾ ആ കൊടുത്തവരെ തന്നെ കിട്ടുന്ന നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല.
തിരിച്ചു കിട്ടും. അല്ലെങ്കിൽ അവിടെയൊക്കെ ആ സമയത്തൊക്കെ റംസാനൊക്കെ കഴിക്കാൻ ആകെ ഒരു ദോശ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് നമ്മൾ കഴിക്കുമ്പോൾ ആ അത്രയും വെയിലത്ത് എന്തായിരിക്കും അവസ്ഥ എന്നുള്ളതാണ് ഒരു പറയാൻ പോലും പറ്റില്ല. അപ്പൊ ലബന മേടിക്കാൻ പറഞ്ഞാല് നമ്മൾ ഒരു ലബനൊക്കെ മേടിച്ചാൽ എന്താവുക?
ഈ പിന്നെ ഇതിൻ്റെ ഇത് പറയുമ്പോൾ എനിക്ക് വേറൊന്നുമല്ല, ഞാൻ എൻ്റെ വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത്, എൻ്റെ നാട്ടിൽ എൻ്റെ വീടിൻ്റെ പണി നടക്കുന്ന സമയത്ത് വീട് പൊളിച്ചിട്ടിട്ട് അവിടുന്ന് ലോൺ എടുത്തിട്ട് വീടിൻ്റെ പിന്നെ കുട്ടി ആ വീട് പൊളിച്ചതിൻ്റെ ചെറിയൊരു സൈഡിലായിട്ടാണ് ഞാൻ കുട്ടീനെ മക്കളെ ഭാര്യനായിട്ട് അവിടെ താമസിക്കുന്നത്.
ആ ആ
അന്ന് ഞാൻ മുന്നെയാണ് കേട്ടോ.
നിക്കാഹിന്റെ മുന്നാണ്. ഉം.
അപ്പോൾ അങ്ങനെ ചെറിയൊരു ഷെഡ് പോലെ വെച്ചിട്ടാണ് താമസിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ മഴ വരുന്ന സമയത്ത് ഫുള്ള് വെള്ളം ഒരു തുള്ളി പുറത്തു പോകില്ല, മൊത്തം അകത്താണ് വീട്.
ഉം. ഉം.
അപ്പോൾ ആ സമയത്ത് എങ്ങനെയെങ്കിലും വീടിന്റെ പണി തീർത്തിട്ട് അകത്തേക്ക് കയറണം എന്നുള്ള ഒരു ഇത് മനസ്സിൻ്റെ ഉള്ളിൽ ഇങ്ങനെ തിങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ഒരു കുറിയുണ്ട്, ആ കുറി ഒരിക്കലും കിട്ടൂല എന്ന് പ്രതീക്ഷിക്കുന്ന കുറിയാണ്.
ഉം.
ആ കുറി പെട്ടെന്ന് കിട്ടി വീടിന്റെ പണികൾ ചട്ടപ്പടാ തീർത്ത് അതൊക്കെ ഇരിക്കാൻ പെട്ടെന്ന് ഇരിക്കാൻ പറ്റി. അപ്പൊ അതിന്ന് ഞാൻ എന്താ കരുതിയ വെച്ചാൽ, ഞാൻ പട്ടാമ്പിയിൽ എൻ്റെ നാട്ടിൽ അവിടെ ഞാൻ പിന്നെ തുണിക്കടയിൽ ഞാൻ പണിയെടുത്തിരുന്നു. അപ്പോൾ ആ സമയത്ത് നമ്മൾ പിന്നെ ഓരോ ആളുകളും അവിടെ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരുത്തനുണ്ട്. അവൻ്റെ ഉപ്പാക്ക് ക്യാൻസറായിട്ട് അന്ന് ഇതേപോലെ പിരിവോ ചാരിറ്റി പ്രവർത്തകരോ അങ്ങനെയുള്ള ആളുകളൊന്നുമില്ല. ആരെ പോയിട്ട് സഹായിക്കുന്ന നമ്മൾ കണ്ടിട്ട് അവർ വീഡിയോ ചെയ്യലും അവർ അങ്ങനത്തെ സംഭവങ്ങളൊന്നും അന്നില്ല.
ഉം. ഇല്ല.
അപ്പോൾ ആ സമയത്ത് ഞങ്ങൾ മേലെ പട്ടാമ്പി മുതൽ താഴെ പട്ടാമ്പി ബസ് സ്റ്റാൻഡ് വരെ 1.5 കിലോമീറ്ററിൽ അധികമുണ്ട്. ഞങ്ങൾ എല്ലാ പിന്നെ ടോട്ടലി എല്ലാ കടകളിലും കയറി ഒരു ബക്കറ്റും വെച്ച് പിരിച്ച് പിന്നെ അതുമാതിരി സ്റ്റിക്കർ അടിച്ചിട്ട് ഞങ്ങൾ പിരിച്ച് അന്ന് അവൻ്റെ തന്നെ തലേ ദിവസം അവർ പിന്നെ മെഡിക്കൽ കോളേജിൽ പോവുകയാണ് തൃശ്ശൂർ. ആ പോകുന്ന സമയത്ത് നല്ലൊരു പൈസ ഞങ്ങളവിടെ കൊണ്ടുപോയി കൊടുത്ത്. അതേപോലെ പിന്നെ വല്ലപ്പുഴയുള്ള ഒരു പെൺകുട്ടി അവരെ പിന്നെ കല്യാണത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് അവിടെ കടയിൽ വന്നിരുന്നു.
കല്യാണത്തിന്
പേരൊന്നും ഞാൻ പറയില്ല, പേരിപ്പോൾ ഓർമ്മയുണ്ട്, പക്ഷെ പറയണില്ല. പിന്നെ ആ പെൺകുട്ടിയുടെ നിക്കാഹ് ഇതേപോലെ തന്നെ എത്തീമാണ്. അപ്പോൾ അതിൻ്റെ ഇതിന് തന്നെ ഞങ്ങൾ ഇതേപോലെ ഒരു പിരിവിന് ഇറങ്ങിയിരുന്നു. അതിനെ പിരിച്ചിട്ട് ആ പൈസ ഞങ്ങൾ എന്ത് ചെയ്തു, അങ്ങോട്ട് എത്തിച്ചു. പിന്നെ അപ്പൊ അതിൻ്റെയൊക്കെ ഒരു അന്നാ ഇത് ഈ സമയം പിന്നെ ഇക്കിൻ്റെ വീടിന് പിന്നെ ഇതുള്ള സമയത്ത് ഞാൻ എന്താണ് പിന്നെ പറ്റ കുടുങ്ങിയ സമയത്ത് എനിക്ക് കിട്ടുന്നത് ഇതേപോലെയുള്ള പെട്ടെന്ന് നമ്മൾ പ്രതീക്ഷിക്കാത്ത സഹായങ്ങളാണ്.
എന്തായാലും ആ വീട്ടിന് അള്ളാഹു ആ എളുപ്പമാക്കി തന്നു.
നമ്മൾ നികത്തിയ കുറിയാണ് ഞാൻ കുറിയിൽ ചേർന്നിട്ടുള്ളൂ. പക്ഷെ എനിക്ക് പെട്ടെന്ന് ആ കുറി കിട്ടലും എൻ്റെ കാര്യങ്ങൾ പിന്നെ ബുദ്ധിമുട്ടില്ലാതെ കാര്യങ്ങളൊക്കെ ക്ലിയർ ആക്കി തരലും ഒക്കെ അതാണ് പറയുന്നത്. അതായത് നമ്മൾ ചെയ്ത ഭാഗത്തു നിന്നല്ല നമുക്ക് കിട്ടുക, റബ്ബത് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് വേറെ വഴിയിൽ നിന്നായിരിക്കും അതെ നമുക്ക് കിട്ടും.
ദുനിയാവിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും തീർച്ചയായിട്ടും.
അതിൻ്റെ ഒരു തെളിവ് എനിക്ക് ഭയങ്കര വിശ്വാസമാണ് ആ കാര്യത്തിൽ.
അതെ അതെ, അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് അശരണരായി കിടക്കുന്നവരും അനാഥരായി കിടക്കുന്നവരും അഗതികളായിട്ടുള്ളവരും നമ്മൾ പരിഗണിക്കണം.